പഠനകാലത്തു തന്നെ തൊഴിലിനോടുള്ള ആഭിമുഖ്യം വളർത്തിയെടുക്കാനും ഗവേഷണ തൽപരരായ വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുത്താനും വേണ്ടിയാണ് 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ സംവിധാനം ചെയ്തിരിക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രസ്താവിച്ചു. അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കുന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി സംഘടിപ്പിച്ച പരിശീലന ക്ലാസുകളുടെ ജില്ലാതല ഉദ്ഘാടനം ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ സർക്കാർ വിന്യസിച്ചിരിക്കുന്നത് 6000 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇക്കണോമിക് റിവ്യൂ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ കലാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളുടെ വികസനത്തിനായി 3 വർഷത്തിനുള്ളിൽ വിവിധ ഏജൻസികളിൽ നിന്നും പ്ലാൻ ഫണ്ടിൽ നിന്നുമായി 1500 കോടി രൂപയോളം ചിലവഴിച്ചിട്ടുണ്ട്. ഭൗതിക വികസനത്തിനോടൊപ്പം അക്കാദമിക് ഉള്ളടക്കത്തിലും കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. നിർമ്മിത ബുദ്ധിയുടെയും റോബോട്ടിക് സയൻസിന്റെയും കാലത്ത് ഉയരുന്ന വെല്ലുവിളികൾ നേരിടാനും വിജ്ഞാനാധിഷ്ഠിതമായ തൊഴിലുകൾ നേടാനും വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ടെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. വിദേശ സർവകലാശാലകളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് 4 വർഷത്തെ ബിരുദ കോഴ്സ് അനിവാര്യമാണ്. രാജ്യത്തെ കോളേജുകളുടെ ഗുണമേന്മ നിർണ്ണയിക്കുന്ന നിർഫ് റാങ്കിങ്ങിൽ ആദ്യത്തെ 200 കോളേജുകളിൽ 42 എണ്ണവും കേരളത്തിൽ നിന്നാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
കേരളീയ സമൂഹത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കണം എന്ന കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശം എന്ന മുദ്രാവാക്യം സാക്ഷാത്കരിച്ചുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംഘടിപ്പിക്കപ്പെട്ടത്. ആ ബൃഹത് പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും അക്കാദമിക ഗുണമേന്മ വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചു. വലിയ ശ്രദ്ധ ഈ മാറ്റത്തിലേക്ക് വരികയും നിരവധി ദേശീയവും അന്തർദേശീയവും ഉണ്ടായി. അതിന്റെ സ്വാഭാവിക തുടർച്ച എന്ന നിലയിൽ കൂടിയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസാരിയായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിന് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്.
ചടങ്ങിൽ Kerala State Higher Education Council member secretary Rajan Varghese അധ്യക്ഷത വഹിച്ചു. College principal sister Blessy, doctor C L Joshi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. KSHEC research officer Doctor K Sudheendran സ്വാഗതവും KQAC coordinator Doctor T V Binu നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.